ഹായ് എല്ലാ കൂട്ടുകാർക്കും MalusVlogന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റെഡ് ലേഡി ഈ പപ്പായ തൈകൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ അതിനിട്ട് കൊടുക്കാവുന്ന കുറച്ച് വളങ്ങളും അതിനുണ്ടാകുന്ന പലരും പറയുന്ന ഒരു രോഗമാണ് അതിൻ്റെ ഇല ചുരുണ്ടു പോവുക, അതുപോലെ പപ്പായ മുഴുവനും നല്ല വലിപ്പമില്ലാതെ വരിക എന്നൊക്കെയുള്ളത്. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇനി നമ്മളിടുന്ന ഓരോ വീഡിയോയിലും ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള വീഡിയോയിലും നമ്മൾ ആ വീഡിയോയെ സംബന്ധിക്കുന്ന രീതിയിലുള്ള നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളും അതുപോലെ തന്നെ അതിൻ്റേതായ തൈകളും എല്ലാ കൃഷികളുടെയും സീഡാണെന്ന് വെച്ചാൽ സീഡും എങ്ങനെ കിട്ടും, നമ്മുടെ ഏത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണെന്ന് വെച്ചാലും ആമസോണിൽ നിന്നാണെന്ന് വെച്ചാലും എവിടെ നിന്നാണോ കിട്ടുന്നത് അങ്ങനെ കിട്ടുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകളുടെ ലിങ്കുകൾ നമ്മൾ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് നിങ്ങൾക്കത് ടച്ച് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും. നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ എഴുതി വരുന്നിടത്ത് ടച്ച് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ഓപ്പൺ ആവുന്നതായിരിക്കും. അതിൻ്റെ ഉള്ളിൽ പ്രോഡക്ട്സുകൾ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പ്രോഡക്റ്റുകൾ അതിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കൃഷി നടത്താൻ ആവശ്യമായിട്ടുള്ള വളമാണെന്ന് വെച്ചാലും അതിനെ എന്താ പറയുക, കൃഷി നടത്താൻ ആവശ്യമായിട്ടുള്ള മറ്റ് എന്ത് ഉപകരണങ്ങളാണെന്ന് വെച്ചാലും വിത്താണെങ്കിലും എല്ലാം ലഭിക്കുന്ന രീതിയിലുള്ള, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളിവിടെയാണെന്ന് വെച്ചാലും ചെയ്യുന്നത് ഡ്രിപ്പ് ഇറിഗേഷനാണ്. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൈപ്പുകളാണെന്ന് വെച്ചാലും എല്ലാതും കിട്ടുന്ന രീതിയിലുള്ള ലിങ്കുകൾ നമ്മളിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ലിങ്ക് വഴി പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല വില കുറവിന് ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. അത് ഫ്ലിപ്കാർട്ടാണെന്ന് വെച്ചാലും മറ്റുള്ള ഏത് അഗ്രികൾച്ചർ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പുകളാണെന്ന് വെച്ചാലും ഓൺലൈൻ ഷോപ്പുകളാണെന്ന് വെച്ചാലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പം അങ്ങനെ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസിൻ്റെയും ഇനി മുതലുള്ളതും ഇതുവരെ ഇട്ടിട്ടുള്ള എല്ലാ ഒരുവിധ വീഡിയോസിലും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ പ്രോഡക്റ്റുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല നോക്കി മേടിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അധികം സംസാരിച്ചുകൊണ്ടിരിക്കുന്നില്ല, നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. പപ്പായ ഇപ്പോഴത്തെ കാലത്ത് റെഡ് ലേഡി പപ്പായകൾ പ്രത്യേകിച്ചും നമുക്ക് ഡ്രമ്മുകളിൽ വളർത്താൻ പറ്റുന്ന ഒന്നാണ്. ടെറസ് കൃഷിയിൽ പലരും പ്രോത്സാഹിപ്പിക്കുന്ന ഒന്ന് തന്നെയാണിത്. അധികം പ്രോട്ടീൻ മിശ്രിതം ഒന്നുമില്ല എങ്കിലും നമുക്ക് ടെറസ് കൃഷിയിൽ നമുക്ക് ചെറിയ തോതിലുള്ള പ്രോട്ടീൻ മിശ്രിതങ്ങൾ നിറച്ചുകൊണ്ട് നമുക്ക് പപ്പായ നടാവുന്നതാണ്. അതിന് പ്രധാനമായിട്ട് നമുക്ക് അടിവളമായിട്ട് നമ്മൾ ഗ്രോ ബാഗിലാണെന്ന് വെച്ചാലും നീളത്തിലുള്ള ടെറസ് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രോ ബാഗുകൾ ഡ്രമ്മുകളൊക്കെ ഇപ്പോൾ ഓൺലൈനുകളിൽ ലഭ്യമാണ്. ഇല്ലെങ്കിൽ അടുത്തുള്ള നഴ്സറികളിൽ നിങ്ങൾ അന്വേഷിക്കുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ കേരളത്തിന് പുറത്തുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നമുക്ക് ഓർഡർ ചെയ്ത് ഗ്രോ ബാഗാണെന്ന് വെച്ചാലും ഡ്രമ്മിൻ്റെ ആണെന്ന് വെച്ചാലും മേടിക്കാനായിട്ട് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളുടെ ഏരിയകളിലൊക്കെ പപ്പായയെ ഏത് പേരിലാണ് വിളിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ഇടാനായിട്ട് മറക്കല്ലേ കേട്ടോ. എന്ത് കൃഷി നമ്മൾ ടെറസ് കൃഷി ചെയ്യാമെന്ന് വെച്ചാലും ഇപ്പോൾ ഈ ഒരു എന്താ പറയുക, പപ്പായ മാത്രമല്ല എന്ത് ടെറസ് കൃഷികൾ ചെയ്യുകയാണെന്ന് വെച്ചാലും അത് കുറച്ച് നമുക്ക് ഒരു 3 വർഷം വരെയൊക്കെ ചില ഇടങ്ങളിൽ നമുക്ക് വെല്ലുവിളി വളരെയധികം നേരിടുന്നതാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ പലരും പോട്ടി മിശ്രിതത്തിൽ മണ്ണില്ലാത്ത രീതിയിൽ നമുക്കെടുത്ത് കയ്യിൽ പിടിച്ച് നടക്കാവുന്ന രീതിയിലൊക്കെ വലിയ വലിയ മരങ്ങളുടെ ഗ്രാഫ്റ്റ് തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ട് നഴ്സറികളിൽ വിൽക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ടെറസ് കൃഷി ചെയ്യാവുന്നതാണ്. പപ്പായ വളരെയധികം ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പപ്പായ ഒരെണ്ണമെങ്കിലും നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തേണ്ടതാണ്. തൈ നടുന്നതിന് കുറഞ്ഞത് ഒരു 2 അടി ഉയരമുള്ള ഡ്രമ്മോ അല്ലെങ്കിൽ ഒരു കണ്ടെയ്നറോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ കമ്പി വളച്ചിട്ട് അങ്ങനത്തെ ഒരു കൂട് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വെക്കുന്നവരൊക്കെയാണ്. അങ്ങനെയുള്ളത് നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്. അതിലേക്ക് നമുക്ക് നിറയ്ക്കാനായിട്ട് മണ്ണും ഏതെങ്കിലും ഒരു ജൈവവളം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതോ അല്ല എങ്കിൽ നമുക്ക് ഇപ്പോൾ ഓൺലൈനുകളിൽ നിന്നെല്ലാം ലഭ്യമാണ്. നല്ലത് നോക്കി തന്നെ മേടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ ഇതേ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. നനഞ്ഞ മണൽ എന്നിവയെല്ലാം തുല്യ അനുപാതത്തിലെടുത്തിട്ട് അത് നല്ലപോലെ കൂട്ടി തിരുമ്മിയതിന് ശേഷം നമുക്ക് നിറയ്ക്കാവുന്നതാണ്. കോക്പറ്റും ഇപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മാത്രമല്ല എല്ലാ വീഡിയോസിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കോക്പറ്റും ഇടുന്നുണ്ട്. അപ്പോൾ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ക്യാഷൊക്കെ നിങ്ങളുടെ കയ്യിലൊതുങ്ങാവുന്ന രീതിയിലുള്ള ക്യാഷ് ഉള്ളത് നോക്കിയിട്ട് നമുക്ക് മേടിക്കാവുന്നതാണ്. സാധാരണഗതിയിൽ പ്രത്യേകിച്ച് കീടരോഗബാധകളൊന്നും വരുന്നില്ല എങ്കിലും ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇലച്ചുരുട്ടൽ രോഗങ്ങളും പിന്നെ പപ്പായയ്ക്ക് വലിപ്പം വയ്ക്കാതിരിക്കുന്ന രോഗങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് കീടനാശിനി രൂപത്തിലാക്കിയിട്ട് വേപ്പിൻ പിണ്ണാക്ക് കുതിർത്തതിന് ശേഷം അതിന് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒരു മാസത്തിന് ശേഷം നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ നല്ല സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് വേണം നമ്മളിത് നടാനായിട്ട്. മാസത്തിലൊരിക്കൽ ഏതെങ്കിലും ഒരു ജൈവവളം 2 പിടി തൈകൾക്ക് കടക്കിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ മണ്ണിര കമ്പോസ്റ്റോ ഇല്ല എങ്കിൽ ചാണക സ്ലറിയോ ജൈവവളമൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു 2 പിടി എന്ന് പറയുന്ന അളവിലുള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ടെറസ് കൃഷിയിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് മുഴുവൻ നമ്മുടെ ഫാമാണ്, പപ്പായയുടെ ഫാമാണ് ഇവിടുത്തെ ഹൈദരാബാദിലെ. അപ്പോൾ ഇതിൽ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ടെറസ് കൃഷിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പക്ഷേ വീഡിയോ നമുക്ക് ടെറസ് കൃഷി നമ്മളിവിടെ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ ഫാമാണ് കേട്ടോ. അപ്പോൾ പലരും പറയാറുണ്ട് വീഡിയോയിൽ പറയുന്നതല്ലല്ലോ ഇത് കാണിക്കുന്നത്, വീഡിയോ വേറെയും പറയുന്നത് വേറെയാണല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രത്യേകമായിട്ട് പറയുന്നത്. നമ്മുടെ കയ്യിലും നമ്മുടെ ഇവിടെയുള്ള വീഡിയോസ് എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ആ വീഡിയോസാണ് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. പറയുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടെറസ് കൃഷിയുടെ കാര്യങ്ങൾ തന്നെയാണ്. പപ്പായയുടെ ഇലകളിൽ നമുക്ക് കീടനാശിനി പ്രയോഗിക്കാവുന്നതാണ്. അതിന് ഞാനിപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ വേപ്പിൻ പിണ്ണാക്കോ അല്ല എങ്കിൽ ഗോമൂത്രമൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പപ്പായയുടെ ഇലയും മറ്റുള്ള ചെടികൾക്ക് നമുക്ക് ഉപയോഗിക്കാവുന്ന ജൈവ വളമാക്കി മാറ്റാവുന്നതാണ്. പപ്പായയുടെ ഇല ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോയിൽ ഗ്രോ ബാഗിൽ പിന്നെ തുടക്കക്കാരായിട്ടുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ജൈവവളത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പപ്പായയുടെ ജൈവവളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പപ്പായയുടെ ഇല ചെറുതാക്കി നുറുക്കിയതിന് ശേഷം അതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും, അത് എടുക്കുന്ന പപ്പായയുടെ അളവിനനുസരിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മളൊരു 5 പിടി പപ്പായയുടെ ഇല എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും, അതുപോലെ തന്നെ ഒരു 1/2 ലിറ്റർ ഗോമൂത്രം കൂടെ ഒരു മാസത്തോളം കുതിർത്ത് വെച്ചതിന് ശേഷം ആ വെള്ളത്തിൽ 10 ഇരട്ടി വെള്ളം ചേർത്തിട്ട് ലയിപ്പിച്ചതിന് ശേഷം അത് നമ്മുടെ എല്ലാ ചെടികൾക്കും തളിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ പപ്പായയ്ക്കും തളിച്ചു കൊടുക്കാവുന്നതാണ്. ഇലകളിൽ ഉറുമ്പുകളും ചെറിയ കീടങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് ആഴ്ചയിലൊരിക്കലും നമ്മൾ ചെടികളെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നോക്കിയിട്ട് സൂക്ഷ്മ നിരീക്ഷണം നടത്തേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പപ്പായ ഇലയുടെ കീടനാശിനിയോ അല്ല എങ്കിൽ നമുക്ക് സ്യൂഡോമോണാസോ തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പായയുടെ കടചീയൽ രോഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഇല പഴുത്തു പോകുന്ന എന്തെങ്കിലും കണ്ടുവരുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തളിച്ചു കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു മിശ്രിതം എന്ന് പറയുന്നത് നമ്മുടെ കടലപ്പിണ്ണാക്ക്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞിട്ട് കടലപ്പിണ്ണാക്കിന് ഭയങ്കര കാശാണെന്ന്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം കുതിർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് തളിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബോഡോ കുഴമ്പ് ഇല്ല എങ്കിൽ സാഫ് ഏതെങ്കിലും ഒരു കുമിൾനാശിനി മേടിച്ചിട്ട് അത് കലക്കിയിട്ട് നമുക്ക് ഈ ഒരു പപ്പായയുടെ അടിയിൽ നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ റെഡ് ലേഡി പപ്പായകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു 6 അടി പോലും ഹൈറ്റ് വെക്കുന്നുണ്ട്, 4 അടി 5 അടി ഹൈറ്റ് വെക്കുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ തുമ്പ് അറുത്ത് കൊടുക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ നിന്നുള്ള മുകുളങ്ങൾ വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ പന്തലിച്ച രീതിയിൽ പപ്പായ ഉണ്ടായി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ വീട്ടിൽ നമ്മൾ എന്തൊക്കെ വേസ്റ്റുകളാണോ വരുന്നത്, ഇപ്പോൾ സബോളയുടെ തൊലിയാണെന്ന് വെച്ചാലും ഉള്ളിത്തൊലിയാണെന്ന് വെച്ചാലും നമ്മുടെ എന്തിൻ്റെ ആണെന്ന് വെച്ചാലും പീലുകൾ, അതായത് തൊലികൾ നമുക്ക് എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് ഒരു 4 ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം എടുത്തിട്ട് നമുക്ക് ജൈവ സ്ലറിയായിട്ട് അതും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഇട്ട് വെക്കുന്നതിൽ ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് ഇട്ട് വെക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പിടി ശർക്കരയും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ അവ ഫെർമെൻറ്റേഷൻ വഴി നല്ല ഫെർട്ടിലൈസറായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വളപ്രയോഗങ്ങളൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ഉണ്ടായി കിട്ടുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ പപ്പായ. പിന്നെ പപ്പായ കൊണ്ട് വളരെയധികം ആരോഗ്യ ഗുണങ്ങളുണ്ട്. ഒരു വീട്ടിൽ ഒരു പപ്പായ തൈയെങ്കിലും നമ്മൾ നടാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ പപ്പായയുടെ ഇല ഇപ്പോൾ ഒരുവിധം എല്ലാവരിലും കണ്ടുവരുന്ന ഒരു രോഗമാണ് ഡെങ്കിപ്പനി. ഡെങ്കിപ്പനിക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ് പപ്പായയും പപ്പായയുടെ ഇലയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് എടുത്തിട്ട് നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് ഞരണ്ടി പിഴിഞ്ഞ് അതിൻ്റെ നീര് നമുക്ക് കുടിക്കാൻ പറ്റും. അതുപോലെ തന്നെ പപ്പായ കഴിക്കാൻ പറ്റും. പിന്നെ നമുക്ക് പപ്പായയുടെ ഇല കൊണ്ടുള്ള മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത്, ഈ കൊറോണയ്ക്ക് ശേഷം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു രോഗമാണ് ശ്വാസമുട്ട്. അതുപോലെ തന്നെ കഫക്കെട്ട്. കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ മാറാത്തൊരവസ്ഥ, തൊണ്ടയിൽ കഫം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥ, ശ്വാസം കിട്ടാത്തൊരവസ്ഥയൊക്കെ നമുക്ക് വരാറുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിടി പപ്പായയുടെ ഇല ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം മഞ്ഞൾ, പച്ച മഞ്ഞൾ ചതച്ചിടുക. അതുപോലെ ഒരു പിടി ഉപ്പും ഇട്ടിട്ട് ഒരു 1.5 ലിറ്റർ വെള്ളം നല്ല രീതിയിൽ വെട്ടി വെട്ടി തിളപ്പിച്ചിട്ട്, നമ്മൾ ആവി പിടിക്കാൻ എങ്ങനെയാണോ തിളപ്പിക്കുക അങ്ങനെ വെട്ടി വെട്ടി തിളപ്പിച്ചിട്ട് ആ വെള്ളം തിളച്ച് വരുമ്പോൾ ഒന്ന് മൂടി വയ്ക്കുക. വീണ്ടും ഒരു 15 മിനിറ്റിന് ശേഷം വീണ്ടും നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് നമുക്ക് അത് ആവി പിടിക്കാവുന്നതാണ്. അങ്ങനെ ആവി പിടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാവിധ കഫക്കെട്ട് പോലെയുള്ള രോഗങ്ങളിൽ നിന്നും മുക്തി കിട്ടുന്നതായിരിക്കും. ഇത്രയധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു പപ്പായ തൈ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ പപ്പായയുടെ റെഡ് ലേഡി പപ്പായയുടെ വിത്താണെന്ന് വെച്ചാലും തൈയാണെങ്കിലും കിട്ടുന്ന രീതിയിലുള്ള ലിങ്കുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളവർക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.